കോമഡിയും അതെല്ലാം.
ലൈക്ക് ആർട്ടിസ്റ്റ് എന്നുള്ള രീതിക്കാണ് വന്നത് അല്ലേ?
Artist advocate.
ആ.
അഡ്വക്കേറ്റ് ആയിരുന്നല്ലേ?
എത്ര വർഷമായി?
2 years.
2 years.
അപ്പൊ അവധി എടുത്തോ അതോ നമ്മൾ സ്വന്തമായിട്ട് പ്രാക്ടീസ് ആണ്?
അല്ല, ഞാൻ ജൂനിയറായിട്ട് വർക്ക് ചെയ്യുന്ന, അവധിയെടുത്തു.
മെയിൻ ജോബ് അതാണല്ലേ, അഡ്വക്കേറ്റ്?
അതുകൊണ്ട് സൈഡ് ആക്ടിങ്ങും കാര്യങ്ങളും.
അവരവരുടെ പാത്രം അവരവർ കഴുകുന്നല്ലേ?
അങ്ങനെ പറഞ്ഞത്.
ആര് പറഞ്ഞു?
ആ ടീമിന്, അതായത് ഇവരുടെ ടീം പറയുന്നത് അത് അവരുടെ ഡ്യൂട്ടിയാണ്, അവർക്ക് ചെയ്യാനായിട്ട് താല്പര്യമുണ്ട്.
എല്ലാവരും സ്വന്തം പാത്രങ്ങൾ കഴുകി വെച്ചാൽ ഞങ്ങൾക്ക് എന്താ ഡ്യൂട്ടി എന്ന് ചോദിച്ചു.
ഇവരുടെ ടീമുകാരന്നെ പറയുന്നത് അത് അവരുടെ ഡ്യൂട്ടിയാണ്.
നാളെ അവരും വെസൽ ടീമിൽ വരുന്നതാണ്.
ഒരു കാര്യം പറയാം, ഒരു കാര്യം പറയാം. അതെ, അതെന്താ കാരണം പറയാം, ഞാൻ പറയാം.
വയറ് നിറഞ്ഞതിന്റെ ബുദ്ധിമുട്ടാണ്.
വേസ്റ്റ് ഇവിടെ ഇങ്ങനെ തട്ടിയിട്ട് ഭയങ്കര ഈച്ചനുണ്ട്. അപ്പൊ ആൾക്കാർ അവരവര് ചെയ്യട്ടെ. നിങ്ങൾ ഈ ഇപ്പൊ കിച്ചണിൽ വലിയ രീതിയിൽ അക്യുമുലേറ്റ്
എപ്പോഴും നമ്മൾ പരിഷ്കാരം
അത് അവരുടെ ഇഷ്ടല്ലേ?
അപ്പൊ ഞങ്ങൾക്ക് പണിയില്ലാണ്ടാവില്ലേ
അവര് പറയുന്ന അവർക്ക് പണി ഉണ്ടാവില്ല.
പണിയില്ലാന്ന് വിചാരിക്കണം, നമ്മൾ പണി തരാം.
അവര് പറയുന്ന അവർക്ക് പണി വേണം, പണി വേണം എന്നാണ്.
അതല്ല അനീഷ്, ഇത് സീസൺ തീരുന്നവരെ ഇവര് വെസൽ ടീമും നമ്മൾ കിച്ചൺ ടീമൊന്നുമല്ല, ഇത് മാറും. എല്ലാരും ഈ പണികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യേണ്ടതാണ്.
പ്രസന്റ്ലി അവര് ആ ടീമാണ്, മനസ്സിലായി? അവര് പറയുന്ന അവർക്ക് കഴുകാനായിട്ട് താല്പര്യമുണ്ട്.
ഇതിപ്പോ അങ്ങനെ ഒരു കീഴ്വഴക്കം ഉണ്ടായി. കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ ചെയ്തിരുന്നെന്ന് പറയും.
ഇപ്രാവശ്യം ഈ ടീമില് അവര് പറയുന്ന അവർക്ക് അത് ചെയ്യണമെന്നാണ്, അവർക്ക് വേറെ പണിയില്ല എന്ന് ആ ടീം പറയുന്നത് അങ്ങനെയാണ്. അപ്പൊ വേണമെങ്കിൽ നമുക്ക് കഴുകി വെക്കാം.